Hi guys, welcome back to our YouTube channel Neeth Vlogs. It's me Neethu Praveen. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണ്? തമ്പ്നെയിലും ഈ ഒരു ഇൻട്രോ സീനൊക്കെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ? അതെ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളൊരു ഹെയർ കെയർ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതും നമ്മുടെ ഒരു ഹെയർ കെയർ റുട്ടീനിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടും ആഡ് ചെയ്യേണ്ട ഒരു സാധനമാണ് നമ്മുടെ കറിവേപ്പില ടോണറാണ് കേട്ടോ. അപ്പം ഞാനത് മുടങ്ങാതെ ഒരു വീക്ക്ലി 4 ടൈംസ് എങ്കിലും യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ആഡ് ചെയ്യുന്നത്. അപ്പം അത് യൂസ് ചെയ്യുന്നതിന് മുന്നുള്ള ഒരു ഹെയർ ആണ് കേട്ടോ ഇത്. അപ്പം നമുക്കതിങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. നമ്മുടെ കറിവേപ്പില ടോണർ ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. കുറച്ച് അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കുക കേട്ടോ. അതിലോട്ട് നമ്മൾ 2 കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. കപ്പ് അല്ലെങ്കിൽ ഗ്ലാസ്, 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ആദ്യം തന്നെ 1.5 ടേബിൾ സ്പൂണോളം ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് റോസ്മേരിയാണ്. അത് ഞാൻ 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. റോസ്മേരി ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, നേരത്തെ ലോങ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ വേണ്ടത് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം, നമ്മുടെ ഈ ഒരു ടോണറിലെ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ട സാധനം നമ്മുടെ കറിവേപ്പില, ആ സാധനമാണ് കേട്ടോ. ഒരു കൈപ്പിടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ 3 സാധനങ്ങളാണ് നമ്മുടെ ടോണർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പം ഞാനിത് നല്ല മിക്സ് ചെയ്തിട്ട് ഞാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്, ഗ്യാസ് ഓണാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. നമ്മൾ ഈ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചത് ഒരു അര ഗ്ലാസ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിലോട്ട് നല്ല രീതിയിൽ വറ്റിച്ചെടുക്കണം കേട്ടോ. നല്ല രീതിയിൽ തിളച്ച് കുറുകി വരുമ്പോഴത്തേക്ക് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് അത് അങ്ങനെ അടച്ച് വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസമാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. പിറ്റേ ദിവസം ഞാനിത് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സാധാ അരിപ്പ വെച്ചിട്ടാണ് അരിച്ചെടുക്കുന്നത്, അത്രേ ഉള്ളൂ. അങ്ങനെ അരിച്ചാൽ മതിയേ. അപ്പം ഞാൻ പിറ്റേ ദിവസം അതിൻ്റെ വാട്ടർ മാത്രമായിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ കറിവേപ്പിലയും ഉലുവയൊക്കെ ആയിട്ടുള്ള ആ ചണ്ടി ഭാഗമല്ല, അത് വേണമെങ്കിൽ നമുക്ക് അരച്ച് കേടൊക്കെ ചേർത്തിട്ട് അല്ലെങ്കിൽ കഞ്ഞിവെള്ളം ചേർത്തിട്ടൊക്കെ അരച്ച് പാക്കായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും അതൊന്നും കാണിക്കുന്നില്ല. ഇപ്പം നമുക്ക് ടോണർ ഞാനൊരു സ്പ്രേ ബോട്ടിലിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്യാനുള്ള എളുപ്പത്തിനാണ് സ്പ്രേ ബോട്ടിലിലോട്ട് മാറ്റിയത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ സാധാ പാക്കൊക്കെ ഇടുന്ന പോലെ കയ്യിലെടുത്തിട്ട് അങ്ങനെ ഹെയറിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഹെയറിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുന്നായിട്ട് തലയിൽ നല്ല രീതിയിൽ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കൊക്കെ കളഞ്ഞ് ഓയിലൊക്കെ അപ്ലൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഹെയർ ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് ഹെയറിലോട്ട്. മുടി ഓരോ വകച്ചിലായിട്ട് എടുത്തിട്ട് നമ്മുടെ റൂട്ട്സിലോട്ടാണ് കേട്ടോ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ലെങ്ത്തിലോട്ട് ആവശ്യമില്ല, നമ്മൾ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത് നമ്മുടെ റൂട്ട്സിലോട്ടാണ് കേട്ടോ ഈ ടോണർ. പിന്നെ ഒരു കാര്യം, നമുക്ക് ഈ സാധനം വേണമെങ്കിൽ ഒരു 10 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച വരെയൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. പുറത്ത് വെക്കരുത്, പുറത്ത് വെച്ച ഒറ്റ ദിവസം കൊണ്ട് ചീത്തയായി പോകും. നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. പിന്നെ എന്ന് പറയുമ്പോൾ ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് നല്ല രീതിയിൽ മസാജ് കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ വാഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്, ഹെയർ വാഷ് ചെയ്യുന്നുണ്ട്. ഇത് ഹെയർ വാഷ് ചെയ്യാതെ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ റോസ്മേരിയൊക്കെ. പക്ഷേങ്കിൽ നമ്മളിത് ഹെയർ വാഷ് ചെയ്യാതെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നൈറ്റൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്ത് കെട്ടിക്കിടക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നമ്മളിതിൽ ഉലുവയും കറിവേപ്പിലയൊക്കെ ആഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഇങ്ങനെ ഒരു ഒട്ടി പിടിക്കുന്ന ഒരു സ്റ്റിക്കി കൺസിസ്റ്റൻസി പോലെ ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മുടെ മുടിയിൽ നമ്മളിങ്ങനെ കിടക്കുമ്പോഴത്തേക്ക് ബെഡിലൊക്കെ ഇങ്ങനെ ഒട്ടി പിടിക്കുന്ന പോലെ അങ്ങനെ എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നല്ല രീതിയിൽ ഹെയർ വാഷ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ, നിങ്ങൾക്ക് അത് കുഴപ്പമില്ല എന്നുണ്ടെന്ന് വെച്ചാൽ ഹെയർ വാഷ് ചെയ്യാതെ നൈറ്റ് അപ്ലൈ ചെയ്തിട്ട് പിറ്റേന്ന് ഹെയർ വാഷ് ചെയ്യാൻ പറ്റും. ഞാൻ പക്ഷേ എനിക്കത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ല മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സാധനം ഇത് ഞാൻ ഓൺലൈനിൽ മേടിച്ചിട്ടാണ്. ഇത് വെച്ചിട്ട് നല്ല രീതിയിലും മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ഹെയർ വാഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഷാമ്പു വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. മൈൽഡായിട്ടുള്ളൊരു ഷാമ്പു ഇട്ടിട്ട് വാഷ് ചെയ്യാവുന്നതാണ്. ഈ ഒരു സാധനം നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ ഒരേ ദിവസം യൂസ് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് കാണാൻ പറ്റും കേട്ടോ. നല്ല രീതിയിൽ ഹെയർ ഫോൾ കൺട്രോൾ ആയിട്ട് മുടി വളരുന്ന രീതിയിൽ നമുക്ക് അറിയാൻ പറ്റുമേ. മാത്രമല്ല നല്ല രീതിയിലുള്ള ബേബി ഹെയർസ് ഗ്രോത്തും നമുക്കറിയാൻ പറ്റും കേട്ടോ. ഈ ഒരു ടോണർ യൂസ് ചെയ്ത ശേഷം നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് സ്കിപ്പ് ചെയ്യരുത്. അപ്പം നമ്മുടെ സ്കാൽപ്പിൽ നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ഹെയർ ടോണറൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസും ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്ന് വെച്ചാൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ശരി, എന്നാൽ പിന്നെ.